mohanlal-ഉം ആൻ്റണി പെരുമ്പാവൂരും തമ്മിലുള്ള ബന്ധം അതിപ്പോൾ നമ്മൾ എടുത്തു പറയേണ്ട കാര്യമില്ല. അവരൊരു നല്ലൊരു സുഹൃത്ത് ബന്ധം, അതിലുപരി ഒരു സഹോദരൻ, അതുപോലെയാണ് അവരുടെ ബന്ധം പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം മോഹൻലാലിന്റെ അമ്മ മരിച്ച സമയത്ത് ആൻ്റണി പെരുമ്പാവൂർ ഇതുപോലെ തന്നെ ഒരു സഹോദരന്റെ സ്ഥാനത്ത് നിന്നാണ് എല്ലാ കാര്യങ്ങൾക്കും അവിടെ ഓടി നടന്ന് എല്ലാത്തിനും ഉണ്ടായിരുന്നു, മുൻപന്തിയിലുണ്ടായിരുന്നു. അപ്പൊ അതിനെതിരെ സോഷ്യൽ മീഡിയയിൽ വരുന്ന നെഗറ്റീവ് കമന്റ്സ് ഒരുപാടായിരുന്നു. ശരിക്കും ഇതിന് ഇങ്ങനെ നെഗറ്റീവ് കമന്റ്സ് വരേണ്ട കാര്യമുണ്ടോ അതിന്?
നിങ്ങളുടെ മറുപടി എന്താണെന്നറിയോ? Who cares? അതാണ്. അതായത് mohanlal-ഉം ആൻ്റണി പെരുമ്പാവൂരും തമ്മിലുള്ള ബന്ധം അവർക്കറിയാവുന്നതിനേക്കാൾ കൂടുതൽ ഈ കമൻ്റ് ഇടുന്ന ആളുകൾക്ക് എങ്ങനെ അറിയാം?
അതെ.
ഇപ്പോൾ രണ്ട് സുഹൃത്തുക്കൾ, അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം ഒരു പ്രത്യേക ഇൻ്റർവ്യൂവിലൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, പ്രത്യേക ഒരു കാലഘട്ടത്തിൽ ആൻ്റണി പെരുമ്പാവൂരിനെ ഒപ്പം കൂട്ടിയ ആളാണ്.
ഡ്രൈവറായി തുടങ്ങി.
അതെ, ഡ്രൈവറായിട്ട് വന്നു, ഇപ്പോഴും ഡ്രൈവർ തന്നെയാണ്. പക്ഷേ ആ സൗഹൃദം, ആ ഡ്രൈവർ എന്നുള്ളതിനപ്പുറത്തേക്കുള്ള ഒരു സൗഹൃദം അവർ തമ്മിലുണ്ടാകുന്നു. അത് മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ മോഹൻലാലിൻ്റെ സിനിമാ കരിയറിൽ സാമ്പത്തികമായി അച്ചടക്കം ഉണ്ടാക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ച ആളാണ് ആൻ്റണി പെരുമ്പാവൂർ.
ആൻ്റണി പെരുമ്പാവൂർ.
അതായത് അദ്ദേഹത്തിന് ഈ സിനിമ എന്ന് പറയുന്ന പ്രൊഫഷൻ എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഒരു സിനിമയിൽ അഭിനയിക്കുന്നു, കാശ് മുഴുവനും ആ സമയത്ത് നമ്മൾ അഭിനയിക്കുന്ന സമയത്ത് കിട്ടണമെന്നൊന്നുമില്ല. അതിൻ്റെ ഓരോ ഘട്ടത്തിലും ഇപ്പോൾ ഡബ്ബിങ് സമയത്തായിരിക്കും ചിലപ്പോൾ ബാക്കി തുക നമുക്ക് തരിക. അപ്പോൾ അത് ചോദിച്ച് വാങ്ങിക്കാൻ ഉള്ള മിടുക്കുണ്ടാകണം. ആ മിടുക്ക് എല്ലാവർക്കും ഇല്ല. ചിലരൊക്കെ ചോദിച്ചു വാങ്ങി. ഇപ്പോൾ തിലകനൊക്കെ ഇൻ്റർവ്യൂ പറഞ്ഞു, അടൂർ ഗോപാലകൃഷ്ണൻ്റെ പടത്തിൽ അഭിനയിച്ചു, അതിനുശേഷം അടൂർ ഗോപാലകൃഷ്ണൻ ഒരു തുക കവറിലിട്ടിട്ട് ഒരു തുക കൊണ്ട് കൊടുത്തു തിലകന്. തിലകൻ അപ്പം തന്നെ കവർ പൊട്ടിച്ചിട്ട് എണ്ണി നോക്കി. അപ്പോൾ താൻ വാങ്ങിക്കുന്ന തുകയിൽ നിന്ന് വളരെ വളരെ കുറവാണ് അടൂർ ഗോപാലകൃഷ്ണൻ. അടൂർ ഗോപാലകൃഷ്ണൻ്റെ സിനിമയിൽ അഭിനയിക്കാൻ കഴിയുക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ ഭാഗ്യമായിട്ട് ആളുകൾ കാശില്ലാതെ അഭിനയിക്കാൻ ആളുകൾ തയ്യാറാകുന്ന ഒരു സമയമാണ്. അപ്പോഴാണ് ഈ തുക ഇങ്ങനെ വന്നിരിക്കുന്നത്. കൈയടിച്ച് വിളിച്ചു, ഞാൻ വാങ്ങിക്കുന്ന പ്രതിഫലം ഇത്രയാണ്, എനിക്ക് ഇത്രയല്ല വേണ്ടത്. അപ്പോൾ അത് ചെയ്യുന്ന ജോലി, ആ ജോലിക്കുള്ള പ്രതിഫലം വാങ്ങിക്കാൻ ചിലർക്ക് മടിയാണ്. അങ്ങനെ സിനിമയിൽ ഒരുപാട് സിനിമകളുണ്ട്. പക്ഷേ നമ്മൾ പറയത്തില്ലേ, "അയ്യോ, എത്രയോ സിനിമയിൽ അഭിനയിച്ചു, എന്നിട്ട് എന്താ കാശില്ലാത്തതെന്ന് ചില ആളുകളെ കുറിച്ച് ചോദിക്കും. കാരണം ഇങ്ങനെയാണ്. പണ്ടൊക്കെ ഈ പിന്നെ വണ്ടി ചെക്ക് കൊടുക്കും, എന്ന് വെച്ചാൽ ക്യാഷ് ഉണ്ടാകില്ല, ചെക്ക് കൊടുക്കും, പക്ഷെ അത് മാറി കിട്ടില്ല. അങ്ങനെ ഒരുപാട് ചെക്കുകൾ ഇങ്ങനെ സിനിമാ താരങ്ങളുടെ വീടുകളിലിരിക്കും. അപ്പോൾ എന്തായാലും ഇവർ തമ്മിലുള്ള സൗഹൃദം, സ്നേഹം, ഇവർ തമ്മിലുള്ള അടുപ്പം അത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് ഒരു നല്ലൊരു സുഹൃത്തുണ്ടാകുക എന്ന് പറയുന്നത് എല്ലാത്തിനും നമ്മളോടൊപ്പം നിൽക്കുന്ന, അപ്പം നമുക്ക് സങ്കടം വന്നാലും സന്തോഷം വന്നാലും നമുക്കൊരു പ്രതിസന്ധി വന്നാലും ഒക്കെ നമ്മളോടൊപ്പം നിൽക്കാൻ കഴിയുന്നൊരു സുഹൃത്തുണ്ടാകുക. ബന്ധുക്കളൊന്നും എപ്പോഴും അതിനൊന്നും ഉണ്ടാകുക. ആ സമയത്ത് നമുക്കൊരു പ്രതിസന്ധി ഘട്ടത്തിലായിരിക്കും ബന്ധുക്കളുടെ യഥാർത്ഥ സ്വഭാവം നമ്മൾ പുറത്തറിയുന്നത്. മാക്സിമം നമുക്ക് ആപ്പടിക്കാം, ഏതൊക്കെ തരത്തിലൂടെ ആപ്പടിക്കാൻ പറ്റുമോ അല്ല, ഉള്ള കാര്യം ഞാൻ പറഞ്ഞു, ചുറ്റും പരിശോധിച്ച് നോക്കിയാൽ മതി.
തീർച്ചയായും.
ആ സമയത്ത് കൃത്യമായി നമുക്ക് ആ പഠിക്കും. അതുവരെ വലിയ സ്നേഹത്തിലായിരിക്കും. പക്ഷേ നമുക്കൊരു പ്രതിസന്ധി ഉണ്ടാകുന്നു, നമുക്കൊരു തളർച്ച ഉണ്ടാകുന്നു, നമുക്കൊരു വിഷമഘട്ടം ഉണ്ടാകുന്നു എന്ന് വരുമ്പോൾ ഈ ബന്ധുക്കൾ കാണത്തില്ല. പലപ്പോഴും സുഹൃത്തുക്കളാണ് ഇപ്പോൾ ഉണ്ടാകുക. അപ്പം അങ്ങനെ ഇപ്പം ഈ സുഹൃത്തുക്കളെന്ന് പറയുമ്പോൾ നമുക്കിങ്ങനെ ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരിക്കും. പക്ഷേ അതിനകത്ത് ഇങ്ങനെ അരിച്ചെടുത്താൽ വളരെ ചുരുക്കം സുഹൃത്തുക്കളാണ് എല്ലാ കാര്യത്തിനും ഒപ്പം ഉണ്ടാകുക. അങ്ങനെ ഉള്ള ഒരു സുഹൃത്താണ് ആൻ്റണി പെരുമ്പാവൂർ. അദ്ദേഹം പ്രൊഡ്യൂസറാണ്. അതോടൊപ്പം ഇന്നും മോഹൻലാലിനെ വളരെയധികം ആരാധനയോടെ കാണുന്ന വ്യക്തിയാണ്. അതായത് തുടക്കകാലത്ത് എങ്ങനെയാണോ ആ ആരാധന ഉണ്ടായിരുന്നത്, അതാണ് ഇപ്പോഴും അദ്ദേഹം മോഹൻലാലിനോടുള്ള ആരാധനയും ബഹുമാനവും അദ്ദേഹത്തിനുണ്ട്. പിന്നെ ഒരു മരണം നടന്നു, മോഹൻലാലിൻ്റെ അമ്മ മരിക്കുന്നു. ആ വീട്ടിൽ അത്രയധികം സ്നേഹത്തോടെയും സ്വാതന്ത്ര്യത്തോടെയും ഇടപഴകാൻ കഴിയുന്ന ഒരാളാണ് ആൻ്റണി പെരുമ്പാവൂർ. അതുകൊണ്ടാണ് ആൻ്റണി പെരുമ്പാവൂർ ആ അമ്മയുടെ മൃതദേഹം ഉൾപ്പെടെ ചുമലിലേറ്റി നടന്നു പോകുന്നത്. എല്ലാ ഇടത്തും അദ്ദേഹത്തിൻ്റെ കണ്ണെത്തുന്നത് നമുക്കറിയാമല്ലോ. ഒരു മരണ വീട്ടിൽ ചിലപ്പോൾ മക്കളോ ഒക്കെ ഉള്ള സമയത്ത്, ഇപ്പം മകനോ മകളോ ഒക്കെ ആയിരിക്കും, അവർ ആ ദുഃഖത്തിലിരിക്കുന്ന സമയത്ത് മറ്റ് കാര്യങ്ങളുണ്ട്, മരണ വീട്ടിൽ മറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും ആ സമയത്ത് അവർക്ക് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അത് ഓരോരുത്തരെ ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം എനിക്ക് ഇപ്പം എൻ്റെ അമ്മ മരിക്കുന്ന സമയത്ത് എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അയാൾ അഭിഭാഷകനാണ്. അയാൾ വന്നു. അയാൾ വന്നിട്ട് A to Z കാര്യങ്ങൾ എന്നോടൊപ്പം നിന്നത്. അതായത് ഞാൻ ആ സമയത്ത് നമ്മൾ അമ്മ മരിച്ചു എന്ന് പറഞ്ഞിരിക്കുന്ന സമയത്ത് നമുക്കെല്ലാത്തിലും എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ല. പക്ഷേ അയാൾ വണ്ടിയെടുത്ത് വന്നു, ആ ചടങ്ങ് തീരുന്നിടം വരെ എന്നോടൊപ്പം നിന്നു, എന്തൊക്കെ ചെയ്യണമോ അതെല്ലാം ചെയ്തു. അപ്പം അങ്ങനെ ഒപ്പം നിൽക്കുന്ന സൗഹൃദങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ അങ്ങനെയാണ്, ഒപ്പം നിൽക്കുന്ന സൗഹൃദങ്ങൾ ഉണ്ടാകും. അത് നല്ല സൗഹൃദങ്ങളില്ലാത്ത ആളുകൾക്ക്, അത് സോഷ്യൽ മീഡിയ മാത്രമാണ് ലോകം എന്ന് വിചാരിക്കുന്ന ആളുകൾക്ക് ഇപ്പോഴത്തെ ഒരു പ്രശ്നം എന്താ, സോഷ്യൽ മീഡിയ വിട്ടിട്ടൊരു സൗഹൃദമില്ല, സോഷ്യൽ മീഡിയ വിട്ടിട്ടൊരു ലോകമില്ല. പണ്ടങ്ങനെയല്ല. പണ്ട് ആളുകൾ ഒരുമിച്ച് യാത്ര ചെയ്യുന്നു, ഒരുമിച്ച് പിന്നെ ഭക്ഷണം കഴിക്കുന്നു, ദിവസങ്ങളോളം വീടുകളിൽ, ഇപ്പം ഒരു സുഹൃത്തിൻ്റെ വീട്ടിലാണെങ്കിൽ കുറച്ച് ദിവസം വേറൊരു സുഹൃത്തിൻ്റെ വീട്ടിലായിരിക്കും. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ആ കാലമില്ലാതെ വന്നതോടുകൂടിയാണ് ആളുകൾക്ക് ഈ ബന്ധങ്ങൾ എന്നൊക്കെ പറയുന്നതിനെ അതിനെ ആ രീതിയിൽ കാണാൻ പറ്റാതെ പോകുന്നത്. എന്തിനാണ് പിന്നെ രമേശ് പിഷാരടി മമ്മൂട്ടിയുടെ കൂടെ നടക്കുന്നത്? എന്തിനാണ് ആൻ്റണി പെരുമ്പാവൂർ മോഹൻലാലിൻ്റെ ഈ മരണ വീട്ടിൽ ആൻ്റണി പെരുമ്പാവൂരിന് എന്താണ് കാര്യം?
അങ്ങനെയൊക്കെ ചോദിക്കാൻ തുടങ്ങും. അത് ബന്ധങ്ങളുടെ തീവ്രതയെക്കുറിച്ചോ അല്ലെങ്കിൽ ഗാഢമായ സൗഹൃദത്തെക്കുറിച്ചോ അറിയാത്തതുകൊണ്ടാണ്. അല്ലെങ്കിൽ അതിലേക്ക് ആളുകൾക്ക് പോകാൻ താല്പര്യമില്ല. അങ്ങനെയുള്ള ആളുകൾ, അവരെ സംബന്ധിച്ച് ഇതൊന്നും വലിയ പ്രശ്നമില്ല. അവരുടെ ലോകം എന്ന് പറയുന്നത് ഒരു മൊബൈൽ ഫോണും അതിനകത്ത് നടക്കുന്ന സംഭവങ്ങളും അതിൽ കമൻറ്റുകൾ, നമുക്കറിയാമല്ലോ ഏതൊക്കെ തരത്തിലുള്ള കമൻറ്റുകളാണ് ആളുകൾ ഇടുക. അപ്പോൾ അതുകൊണ്ട് മോഹൻലാൽ കുറേയധികം സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്തൊക്കെ അദ്ദേഹത്തിന് നഷ്ടം വന്നു. അതുമാത്രമല്ല, നേരത്തെ പറഞ്ഞ പോലെ സിനിമയിൽ നിന്ന് അഭിനയിച്ച കാശ് ചോദിച്ച് വാങ്ങിക്കാനോ ഒരു ഉൾവലിഞ്ഞ് നിൽക്കുന്ന പ്രകൃതമാണ് എപ്പോഴും അദ്ദേഹത്തിനുള്ളത്. ആരോടും മുഖം കറുത്ത് സംസാരിക്കുന്ന ഒരാളല്ല. അതേസമയം മമ്മൂട്ടിയൊക്കെ കാശ് ചോദിച്ച് വാങ്ങിക്കാൻ അദ്ദേഹത്തിന് പ്രാപ്തിയുണ്ടായിരുന്നു. അങ്ങനെയുള്ള ആളായിരുന്നു. അത് അതൊരു മിടുക്ക്, അത് വേണമല്ലോ നമ്മൾ ചെയ്യുന്ന ജോലിക്ക്. കാരണം ഈ സിനിമ എന്ന് പറയുന്നത് മറ്റ് ഒരു മേഖല പോലല്ലല്ലോ. ഒരാളുടെ ബ്രാൻഡിനെ വിറ്റ്, ഇപ്പം മോഹൻലാലിനെ ഒരു വലിയ ബ്രാൻഡായിട്ട് വളർത്തിയതിൽ വലിയ പങ്ക് ആൻ്റണി പെരുമ്പാവൂരിനാണ്. നമ്മൾ ആൻ്റണി പെരുമ്പാവൂർ വന്നതിന് മുമ്പുള്ള മോഹൻലാലും ആൻ്റണി പെരുമ്പാവൂർ വന്നതിന് ശേഷമുള്ള മോഹൻലാലും ഉണ്ട്. മോഹൻലാൽ എന്ന് പറയുന്ന ഒരു ബ്രാൻഡാണ്. ആ ബ്രാൻഡാക്കി മാറ്റിയതിൽ വലിയ പങ്ക് വഹിച്ച ആളാണ് ആൻ്റണി പെരുമ്പാവൂർ. ആ ആൻ്റണി പെരുമ്പാവൂരിനെ മോഹൻലാലിൻ്റെ വീട്ടിൽ ഏത് കാര്യത്തിനും ഏത് ചടങ്ങിനും വരാനും പോകാനും ചെയ്യാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിനുണ്ട്. അത്രയും അടുപ്പമുണ്ട്. അത് മാത്രമല്ല, ഒരു കുടുംബാംഗം, നമ്മളിപ്പോൾ സൗഹൃദം എന്നതിനപ്പുറം നമ്മളെപ്പോഴും ഒരു കുടുംബത്തിലെ അംഗമായി മാറും. നമുക്ക് കുറേ കൂട്ടുകാരൊക്കെ ഉണ്ട്. അവിടെയൊക്കെ നമ്മൾ പോകുമ്പോൾ അവിടുത്തെ അമ്മ നമ്മുടെ അമ്മയാണ്. അതൊക്കെ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ കുട്ടികൾക്ക് അതൊന്നും ഇല്ലെന്ന് തോന്നുന്നു. എനിക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും ഇപ്പോഴത്തെ കുട്ടിയായതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, കുട്ടി മിണ്ടുന്നില്ല.
ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
ഉണ്ട്. അവിടുത്തെ അമ്മ നമ്മുടെ അമ്മ. എനിക്കൊക്കെ ഓർമ്മയുണ്ട്, ഞാനൊക്കെ നമ്മുടെ ഈ പറഞ്ഞ സുഹൃത്തിൻ്റെയൊക്കെ വീട്ടിൽ അവിടെ ഒരു ഔട്ട് ഹൗസ് പോലെയുണ്ട്. ഞങ്ങൾ വേറെ കുറേ സുഹൃത്തുക്കളുണ്ട്, 3-4-5 പേര്. ഞങ്ങളവിടെ പോയിട്ട് ദിവസങ്ങളോളം അവിടെ കിടക്കും. ഈ പാവ അമ്മ, ഇപ്പോൾ ആലോചിക്കുമ്പോൾ കഷ്ടം തോന്നും.
ഉം.
ഈ നമ്മുടെ സുഹൃത്തിൻ്റെ അമ്മ രാത്രി 12, 12:30, 1 മണിക്കാണ് അവർ ഉറങ്ങുന്നത്. നമുക്ക് ഭക്ഷണമൊക്കെ തന്നിട്ട് ഞങ്ങളവിടെ പാട്ട്, കവിത ചൊല്ലൽ, പാട്ട്, സിനിമാ കഥ പറച്ചിൽ, ഇങ്ങനെ രാഷ്ട്രീയം പറയുക, ഇതൊക്കെയാണ്.
ഉം.
വേറെ പരിപാടിയൊന്നുമില്ല.
ഉം.
രാഷ്ട്രീയം പറയുക, സിനിമ പറയുക. അപ്പോൾ അതൊരു അങ്ങനെ സൗഹൃദത്തിൻ്റെ ഒരു ആഴമുണ്ട്. അപ്പോൾ എല്ലാ അമ്മമാരും നമ്മുടെ സുഹൃത്തുക്കളുടെ അമ്മമാരൊക്കെ നമ്മുടെ അമ്മയായി മാറുമ്പോൾ അവിടുത്തെ ഒരു അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു ആപത്ത് വരുമ്പോൾ നമുക്കും നമ്മളൊരു മകനായി മാറും,
ഉം.
അല്ലേ? നമ്മുടെ അമ്മയാണ് എന്നുള്ള ആ ചിന്ത നമ്മുടെ ഉള്ളിൽ കിടക്കുമ്പോൾ നമ്മളൊരു മകനായി മാറും. അപ്പോൾ നമ്മൾ മകൻ ചെയ്യേണ്ട ജോലി നമ്മൾ ഏറ്റെടുത്ത് ചെയ്യും. അങ്ങനെയാണ് ചെയ്യുക. അതൊന്നും അറിയാത്ത ആളുകൾ ഇങ്ങനെ കമൻ്റ് ഇടും, എന്തിനാണ് ഇയാളിങ്ങനെ.
പക്ഷേ ഈ വരുന്ന കമന്റുകളും ഈ ഫേക്ക് അക്കൗണ്ടിൽ നിന്നിട്ടാണ്. ആർക്കും സ്വന്തം അക്കൗണ്ടിൽ നിന്നും ഇതുപോലെ കമന്റുകൾ ആരും ഇടത്തില്ല. എല്ലാവരും ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കി അതിനകത്തു നിന്നാണ് ഇതുപോലെ നെഗറ്റീവ് കമന്റ്സ് ഇടുന്നത്.
അതങ്ങനെയാണല്ലോ, എപ്പോഴും ഇങ്ങനെ ഫേക്ക് അക്കൗണ്ടുകളിൽ നിന്നാണ് ഇത്തരം കമൻറ്റുകൾ വരുന്നത്.
ഉം.
ഒരു ഒറിജിനൽ ഐഡിയിൽ നിന്നൊരു കമൻറ്റ് വളരെ വളരെ റെയറായിട്ടേ അങ്ങനെ വരുള്ളൂ.
ഉം. റെയറായിട്ട്.
അല്ലാതുള്ളവർ ഇങ്ങനെയൊക്കെ എടുത്തുള്ളൂ. ഞാൻ പണ്ടൊക്കെ ഈ ട്രെയിനിൽ, ഈ അടുത്ത് ഞാൻ കണ്ടത് ഏതോ ഒരു ട്രെയിനിലാണ്, എവിടെയാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. പണ്ടിങ്ങനെ എഴുതി വെക്കുമായിരുന്നു, ഈ തെറി എഴുതി വെക്കും ഈ ടോയ്ലറ്റിലൊക്കെ, പബ്ലിക് ടോയ്ലറ്റിൽ, ട്രെയിനിലൊക്കെ വളരെ അപൂർവമാണ്.
ഉം. ഉം.
പക്ഷേ ഈ അടുത്തിപ്പോൾ ട്രെയിനിലാണ്, ആ ട്രെയിനിൽ ഞാനിങ്ങനെ കയറിയപ്പോൾ അതൊരു ദീർഘദൂര ട്രെയിനാണെന്ന് തോന്നുന്നു. പക്ഷേ അതിനകത്ത് മലയാളമാണ് എഴുതി വെച്ചിരിക്കുന്നത് മുഴുവൻ.
ഉം.
ആ ടോയ്ലറ്റ് മുഴുവൻ ഇങ്ങനെ മലയാളത്തിൽ തെറിയും വിവിധ ഫോൺ നമ്പറുകളും ഒക്കെ എഴുതി വെക്കുകയാണ്. അതൊരു മാനസികാവസ്ഥയാണ് ആളുകളുടെ.
ഉം.
അതുപോലെയാണ് ഇത്തരം കമൻറ്റുകൾ ഇടുന്ന ആളുകളുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നതും ഇതാണ്. അപ്പോൾ സൗഹൃദത്തിൻ്റെ വില അറിയാത്ത, അല്ലെങ്കിൽ ഒരാൾക്ക് ആ കുടുംബത്തിൽ എന്തുമാത്രം പ്രാധാന്യമുണ്ട് എന്നറിയാത്ത, ഇയാളെ വെറും ഡ്രൈവറായി ഇപ്പോഴും കാണുന്ന ആൻ്റണി പെരുമ്പാവൂർ മോഹൻലാലിൻ്റെ ഡ്രൈവറല്ലേ എന്ന് ചിന്തിക്കുന്ന ആളുകളാണ്.
ഉം.
അങ്ങനെയല്ല, അതിനപ്പുറം വളർന്നു, അതിനപ്പുറം ഒരു സൗഹൃദം, സ്നേഹം അവർക്ക് ഇടയിലുണ്ട്. അതുകൊണ്ടാണ് മോഹൻലാലിനെ അപ്രോച്ച് ചെയ്യണമെങ്കിൽ, ഒരു കഥയുമായിട്ട് ചെല്ലണമെങ്കിൽ ആൻ്റണി പെരുമ്പാവൂരിനെ കാണണം. അത് മോഹൻലാലിൻ്റെ വിശ്വാസമാണ്. അതിന് അങ്ങനെ പറ്റില്ല എന്ന് പറയാൻ പറ്റും. മോഹൻലാലിനെ ആൻ്റണി പെരുമ്പാവൂരിന് ഇഷ്ടപ്പെട്ടാൽ ആ കഥ മോഹൻലാൽ കേൾക്കും.
ഉം.
അങ്ങനെയാണ്. അതൊക്കെ അവരുടെ തീരുമാനമാണ്. ആ തീരുമാനം മാറ്റണം എന്നൊന്നും പറയാൻ നമുക്കൊന്നും അവകാശമില്ല. അത് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മോഹൻലാലിന് സാമ്പത്തികമായി അച്ചടക്കമുണ്ടാക്കി കൊടുക്കുകയും ആ അച്ചടക്കത്തിലൂടെ മോഹൻലാൽ എന്നുള്ള ബ്രാൻഡിന് എങ്ങനെ മൂല്യമുണ്ടാക്കാം, മൂല്യമുണ്ടാക്കി എങ്ങനെ ഒരു ഉൽപ്പന്നത്തിന് മൂല്യം ഉണ്ടാകണം.
ഉം.
മൂല്യം ഉണ്ടാകുമ്പോഴാണ് ആ ഉൽപ്പന്നം കൊണ്ടുവയ്ക്കുമ്പോൾ വ്യക്തി, നമ്മളെപ്പോഴും നമ്മളെന്ന് പറയുന്ന വ്യക്തിയെ നമ്മളൊരു ബ്രാൻഡാക്കി മാറ്റാൻ ശ്രമിക്കണം. അതിപ്പോൾ നമ്മളായാലും
ഉം.
നമ്മളാണ് ആദ്യം നമുക്കൊരു വിലയുണ്ടാക്കിയെടുക്കുക. അപ്പം നമ്മൾ നമ്മളെ ഒരു ബ്രാൻഡാക്കി, അതിപ്പോൾ എത്രമാത്രം വളരുന്നു എന്നുള്ളത് വേറൊരു കാര്യം. അതങ്ങനെ ആക്കി മാറ്റാൻ ശ്രമിക്കണം. അതങ്ങനെ ആക്കി മാറ്റിയ ഒരാളാണ് ആൻ്റണി പെരുമ്പാവൂർ. അപ്പം മോഹൻലാൽ എന്ന് പറയുന്ന ബ്രാൻഡിന് അവർ വിചാരിക്കുന്നതിനപ്പുറമുള്ള ബ്രാൻഡ് വാല്യൂ ഉണ്ട്, അതായത് തുക കിട്ടും.
ഉം.
അപ്പോൾ അദ്ദേഹം ഒരു പരസ്യത്തിൽ അഭിനയിക്കുന്നതിന് അല്ലെങ്കിൽ ഒരു സിനിമയിൽ അഭിനയിക്കുന്നതിന് ഇത്ര കോടി എന്ന് പറയുന്നത് ഇപ്പോൾ സിനിമ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ആ സിനിമയിൽ കോടികൾ ആ സിനിമയ്ക്ക് വേണ്ടി വന്ന് മറിയുകയാണ് മോഹൻലാൽ ഉണ്ട് എന്നറിഞ്ഞാൽ.
ഉം.
അതാണ് ആ ബ്രാൻഡ് എന്ന് പറയുന്നത്. മലയാളത്തിൽ മറ്റൊരു നടനും അവകാശപ്പെടാനില്ലാത്ത അത്തരമൊരു ബ്രാൻഡ് വാല്യൂ ഇപ്പോഴും മോഹൻലാലിനുണ്ട്. അങ്ങനെ ആക്കിയെടുത്തത് ആൻ്റണി പെരുമ്പാവൂരാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൻ്റണി പെരുമ്പാവൂരിനെ മാറ്റി നിർത്തി ഈ കമൻ്റ് ഇടുന്ന ആളുകളെല്ലാം കൂടെ മോഹൻലാലിൻ്റെ വീട്ടിലോട്ട് വിളിച്ചുകൊണ്ടില്ലാൻ പറ്റും. സ്നേഹത്തിലും സൗഹൃദത്തിലും ഇരിക്കുന്ന രണ്ടുപേർ എന്തൊരു ആശ്വാസമാണ് അങ്ങനെ ഒരു മനുഷ്യൻ നമ്മളോടൊപ്പം ഉള്ളത്. നമ്മളിങ്ങനെ തളർന്ന് നിൽക്കുമ്പോൾ നമ്മളോടൊപ്പം ഇങ്ങനെ സൗഹൃദങ്ങളൊക്കെ ഉണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും.
അപ്പോൾ അവരൊക്കെ നമ്മളോടൊപ്പം ഉണ്ടാകുക എന്ന് പറയുന്നത് ഒരു വാക്കുകൊണ്ട്, ഒരു നോട്ടം കൊണ്ട്, ഒരു ചേർത്ത് പിടിക്കൽ കൊണ്ട് നമ്മളോടൊപ്പം നിൽക്കുക, പല കാര്യങ്ങളിലും സമാധാനമായിരിക്കും എന്ന് പറഞ്ഞ്. എനിക്കിപ്പോൾ ഈ അടുത്ത ജീവിതത്തിൽ വലിയൊരു പ്രതിസന്ധി ഉണ്ടായ ഘട്ടത്തിൽ ഈ പറഞ്ഞ സുഹൃത്ത് ഇപ്പോൾ ഒരു ആശുപത്രി കേസാണ്. അദ്ദേഹം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അപ്പോൾ നല്ല തുക ആശുപത്രിയിൽ വേണം. അപ്പോൾ ആ സമയത്ത് അത്രയും തുകയൊന്നും നമ്മുടെ കയ്യിലെടുക്കാനില്ല. അദ്ദേഹം വിളിച്ചിട്ട് അങ്ങനെ കാര്യങ്ങളൊക്കെ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഞാൻ ഒന്നും പറഞ്ഞില്ല. ഞാൻ എൻ്റെ വേറെ ആ ഗ്രൂപ്പിലുള്ള വേറൊരു സുഹൃത്തിനെ, ഇപ്പോൾ വേറെ കഥയാന്ന് പറയല്ലേ, ഇതും കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം, സൗഹൃദത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്, ഇപ്പോഴല്ലാതെ പിന്നെ എപ്പോഴാണ് ഇതൊക്കെ പറയാൻ പറ്റും. ആ ഞങ്ങളുടെ ആ ഗ്യാങ്ങിലുള്ള വേറൊരു സുഹൃത്തിനെ ഞാൻ വിളിച്ച് പറയുന്നത് ഇങ്ങനെ ഹോസ്പിറ്റലിലാണ്. അവനോട് മാത്രമേ പറഞ്ഞുള്ളൂ. പക്ഷെ അവൻ ഇദ്ദേഹത്തിനെ വിളിച്ച് പറഞ്ഞു, അങ്ങനെ ഹോസ്പിറ്റൽ കേസുണ്ട്. അപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ എനിക്ക് വിളി വന്നു, അങ്ങനെയുണ്ട് കാശിൻ്റെ കാര്യമൊക്കെ ചോദിച്ചു. അവൻ പറഞ്ഞു കുഴപ്പമില്ല. അവൻ പറഞ്ഞു കാശിനെക്കുറിച്ച് വിഷമിക്കണ്ട, അത് നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ സംഘടിപ്പിക്കാം, ഇപ്പോൾ തൽക്കാലം ആശുപത്രിയിലെ കാര്യങ്ങൾ നടക്കട്ടെ. പിറ്റേന്ന് അദ്ദേഹം വരുന്നു, അവിടെ ഒരു വലിയ തുക കെട്ടിവെക്കുന്നു. അന്നേരമൊക്കെ ഞാൻ പറയുന്നത് അതാണ്, അതൊരു സൗഹൃദത്തിൻ്റെ, അത് എന്ന് കരുതി ഞങ്ങളെല്ലാ ദിവസവും വിളിക്കുന്ന സുഹൃത്തുക്കളൊന്നുമല്ല. എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റിട്ട് ഹലോ എന്തൊക്കെയുണ്ട്, എന്തോ കഴിച്ചോ, അങ്ങനെയൊന്നും ചോദിക്കുന്നതല്ല. പണ്ടൊക്കെ അങ്ങനെ നിരന്തരം സംസാരിക്കും. ഇപ്പോൾ അയാൾ ഈ പറയുന്ന ആളുകളൊക്കെ അവരുടേതായ ജീവിതത്തിൻ്റെ തിരക്കുകളിലാണ്, വല്ലപ്പോഴുമൊക്കെ സംസാരിക്കാറ്, കാണുന്നത് തന്നെ വല്ലപ്പോഴുമാണ്. പക്ഷേ നമുക്കൊരു പ്രതിസന്ധി ഉണ്ടായപ്പോൾ അവിടെ വരുന്നു, ആ തുക അടയ്ക്കുന്നു. അപ്പോൾ അതൊക്കെയാണ്, അത് സൗഹൃദത്തിൻ്റെ ആഴമാണ്. അത് മനസ്സിലാക്കാത്ത ആളുകളാണ് സോഷ്യൽ മീഡിയയിൽ മാത്രം ഇരുന്നു കൊണ്ട് അവിടെ നടക്കുന്നതൊക്കെയാണ് ലോകത്തിൻ്റെ, ഇതൊക്കെയാണ് ലോകത്ത് സംഭവിക്കുന്ന പ്രധാന കാര്യങ്ങളെന്ന് വിചാരിക്കുകയും മറ്റുള്ളവരെ തെറി പറയുകയും, അതൊരു മാനസികാവസ്ഥയാണ്. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടിച്ചു കയറി തെറി പറയുക. ഇപ്പോൾ തന്നെ കണ്ടില്ലേ, ഈ ശ്രീനിവാസൻ മരിച്ച സമയത്ത് മൊബൈലുമായിട്ട് ചെല്ലുകയാണ്. ചെന്നിട്ട് അതെല്ലാം പകർത്തി ഒരാൾക്കും മിണ്ടാൻ പറ്റാത്ത തരത്തിൽ, എത്രയും ആളുകൾക്ക് പോകാൻ പറ്റാത്ത തരത്തിൽ, അതവരുടെ ഒരു സ്വകാര്യതയെ പോലും മാനിക്കാത്ത തരത്തിൽ ആളുകൾ പോവുകയാണ്. അപ്പോൾ എന്തായാലും ആൻ്റണി പെരുമ്പാവൂർ ഉണ്ടെങ്കിലേ ഇപ്പോഴുള്ള മോഹൻലാൽ ഉള്ളൂ. അതാണ് ഈ കമൻ്റ് ഇടുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ശരി.